നടി കീർത്തി സുരേഷും ബിസിനസ്സുകാരൻ ആന്റണിയുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന്റെ ഫോട്ടോകൾ കീർത്തി സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ വഴിയാണ് പങ്കുവച്ചത്. പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. പക്കാ തമിഴ് വധുവായി അണിഞ്ഞൊരുങ്ങിയായിരുന്നു കീർത്തി വിവാഹ പന്തലിലേക്ക് എത്തിയത്. മഞ്ഞയിൽ പച്ച ബോർഡറുള്ള പട്ടുപുടവയും ജിമിക്കി കമ്മലും ട്രഡീഷണൽ ആഭരണങ്ങളുമാണ് താരം ധരിച്ചിരുന്നത്. അച്ഛൻ സുരേഷ് കുമാറിന്റെ മടിയിലിരുന്ന് താലികെട്ട്. തമിഴ് ബ്രാഹ്മണൻ വരനെ പോലെയായിരുന്നു ആന്റണിയുടെ വേഷം. ചടങ്ങിന് പിന്നാലെ കീർത്തി വികാരാധീനയായി കീർത്തി കരയുന്ന ചിത്രങ്ങളുമുണ്ടായിരുന്നു. കാസിനോ നൈറ്റ് പാർട്ടിയോടെയായിരിക്കും വിവാഹ ആഘോഷങ്ങൾ അവസാനിച്ചത്. ഇനി കീർത്തി സുരേഷും ആന്റണി തട്ടിലും ക്രിസ്ത്യൻ രീതിയിലും വിവാഹം നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്രിസ്ത്യൻ വിവാഹ രീതിയെക്കുറിച്ചുള്ള അധികം വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് കീർത്തിയും ആന്റണിയും വിവാഹിതരായത്. സ്കൂൾ മുതലേ ഇരുവരുടെയും സുഹൃത്തുക്കളായിരുന്നു. അടുത്തിടെയാണ് ആന്റണിയുമായുള്ള പ്രണയം കീർത്തി വെളിപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ ആന്റണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു നടി ഇതേക്കുറിച്ച് സംസാരിച്ചത്. പതിനഞ്ച് വർഷം സ്റ്റിൽ കൗണ്ടിംഗ്, എപ്പോഴും ആന്റണി കീർത്തി എന്നായിരുന്നു കീർത്തി കുറിച്ചത്. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ മുഴുവൻ സമയ ബിസിനസ്സുകാരനാണ്. കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോ സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളാണ് കീർത്തി. തികച്ചും സ്വകാര്യമായ ചടങ്ങിലായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രമാണ് വിവാഹത്തിന് ക്ഷണിച്ചിരുന്നത്. നടൻ വിജയും കീർത്തിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. മാത്രമല്ല, നടൻ നാനി ഉൾപ്പെടെയുള്ളവരും വിവാഹത്തിന് എത്തിയിരുന്നു. വൈകുന്നേരമായിരിക്കും ക്രിസ്ത്യൻ രീതിയിലുള്ള ചടങ്ങുകൾ സൂര്യനെ സാക്ഷിയാക്കി നടത്തുക എന്നും കീർത്തി വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും അവസാനത്തെ ആഘോഷം കാസിനോ നൈറ്റ് പാർട്ടിയും ആയിരിക്കുമെന്നാണ് താരങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്.